ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ വിക്രമാദിത്യ കഥകൾ. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അഡോൺ പബ്ലിഷിംഗ് ഗ്രൂപ്പ്. ഈ പുസ്തകം രചന നടത്തിയിരിക്കുന്നത് VS Nair. കേൾക്കാൻ പോകുന്ന കഥ മൂന്നാമത്തെ കഥയാണ്, വിദ്യാസാഗരൻ ഗൃഹസ്ഥാശ്രമത്തിലേക്ക്. അപ്പോൾ നമുക്ക് കേൾക്കാം. ഈശ്വരനാമം ഉരുവിട്ടുകൊണ്ട് ഭോജരാജൻ തന്റെ വലതു കാലുയർത്തി സിംഹാസനത്തിന്റെ ആദ്യത്തെ പടിയിൽ വയ്ക്കാനൊരുങ്ങി. തൽക്ഷണം നിർജീവ ശില്പമായി കാണപ്പെട്ടിരുന്ന ഒന്നാമത്തെ പടിയിലെ സാലഭഞ്ചിക പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. തികച്ചും അപ്രതീക്ഷിതവും അത്ഭുതകരവുമായ ആ കാഴ്ച കണ്ട ചക്രവർത്തി ഉയർത്തിയ കാൽ പിൻവലിച്ച് സ്തബ്ധനായി നിന്നു. ആ സാലഭഞ്ചിക സംസാരിക്കാൻ തുടങ്ങി. എന്റെ നാമധേയം വിനോദരഞ്ജിതവല്ലി എന്നാണ്. അങ്ങയുടെ ശ്രമം തികച്ചും സാഹസികമായിപ്പോയി ഭോജരാജൻ. സാധാരണക്കാരായ ഭരണാധികാരികൾക്ക് കയറിയിരിക്കാൻ തക്ക വില കുറഞ്ഞ സിംഹാസനമല്ല ഇത്. ഇത് അമൂല്യമായ ഒന്നാണ്. ഞാൻ തടഞ്ഞു നിർത്തിയത് കൊണ്ട് അങ്ങ് രക്ഷപ്പെട്ടു. അതനുസരിക്കാതെ അങ്ങ് മുന്നോട്ട് നീങ്ങിയിരുന്നു എങ്കിൽ തൽക്ഷണം ശിരസ് പൊട്ടിച്ചിതറി അങ്ങ് കാലപുരിക്ക് യാത്രയാകേണ്ടി വരുമായിരുന്നു. ഈ സിംഹാസനം ദേവനിർമ്മിതമാണ്. വെറും പ്രതിമകളെപ്പോലെ നിൽക്കുന്ന ഞങ്ങൾ അപ്സര സ്ത്രീകളാണ്. വിശപ്പും ദാഹവുമില്ലാത്ത ഞങ്ങൾ നിത്യയൗവനകളുമാണ്. വെറും മനുഷ്യർക്ക് അവരെത്ര വീരന്മാരും പ്രതാപശാലികളും ആയിരുന്നാലും ഈ സിംഹാസനത്തിൽ ആരോഹണം ചെയ്യാൻ കഴിയില്ല. ദൈവികമായ സിദ്ധിവിശേഷങ്ങളുള്ളവർക്ക് മാത്രമേ അതിനർഹതയുള്ളൂ. അത്രത്തോളം മഹത്വമുള്ളതാണ് ഈ ദിവ്യസിംഹാസനം. ഇതിന്റെ വൈശിഷ്ടം കണ്ട് സ്വയം മോഹിതനായി അങ്ങ് ജീവൻ നഷ്ടപ്പെടുത്തരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. ഭോജരാജൻ ഒട്ടും ഭാവഭേദമില്ലാതെ സന്തോഷത്തോടും തികഞ്ഞ മാന്യതയോടും കൂടി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ സാലഭഞ്ചികേ, സമയോചിതമായ നിന്റെ ഉപദേശത്തിന് നന്ദി. എങ്കിലും ചില വസ്തുതകൾ എന്നെ ഉത്കണ്ഠാകുലനാക്കുന്നു. ഇത് ആരുടെ സിംഹാസനമായിരുന്നു? വിശിഷ്ടമായി ഇതിന്റെ ഉടമയായിരുന്ന രാജാവിന്റെ അപദാനങ്ങൾ എന്തായിരുന്നു? ഇവയൊക്കെ അറിയാനുള്ള എന്റെ ജിജ്ഞാസ ശമിപ്പിച്ചു തരാൻ ദയവുണ്ടാവണം. അതെല്ലാം അറിയിക്കുവാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. 56 രാജ്യങ്ങളുടെ മേൽക്കോയ്മ വഹിച്ചിരുന്ന, ദേവന്മാർ പോലും ബഹുമാനിച്ചിരുന്ന മഹാപരാക്രമിയായ ശ്രീ വിക്രമാദിത്യ ചക്രവർത്തിയായിരുന്നു ഈ സിംഹാസനത്തിൽ വിരാജിച്ചിരുന്നത്. സർവവേദശാസ്ത്ര കലകളിലും അതിനിപുണനായിരുന്നു അദ്ദേഹം. നീതിനിഷ്ഠനും പരമഭക്തനും സർവ ആരാധ്യനുമായിരുന്നു വിക്രമാദിത്യൻ. 2000 വർഷം രാജ്യഭരണം നടത്തിയ ഭൂമിയിലെ ദേവേന്ദ്രനായിരുന്നു അദ്ദേഹം. ആ മഹത് വ്യക്തി വാണിരൾ അരുളിയ ഈ സിംഹാസനത്തിൽ അമരുവാൻ തക്ക യോഗ്യതയോ വീരത്വമോ ധാർമ്മികമായ അവകാശമോ അങ്ങേക്കുണ്ടെങ്കിൽ അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ സിംഹാസനത്തിൽ ആരോഹണം ചെയ്യാം. അങ്ങനെ ഉറപ്പില്ലെങ്കിൽ തീ കണ്ട ശലഭത്തെ പോലെ സ്വയം അന്ത്യം വരുത്തി വയ്ക്കാതെ പിൻവാങ്ങുന്നതാണ് ഉത്തമം. സാലഭഞ്ചികയുടെ വിവരണം കേട്ടപ്പോൾ ഭോജരാജൻ കൂടുതൽ ഉത്സാഹവാനായി. സന്തോഷത്തോടും താല്പര്യത്തോടും കൂടി അദ്ദേഹം വിനോദരഞ്ജിതവല്ലി എന്ന പ്രതിമയോട് പറഞ്ഞു, വിശ്വപ്രസിദ്ധനായ വിക്രമാദിത്യ ചക്രവർത്തിയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ ആരാണ്? എങ്കിലും ആ മഹത് വ്യക്തിയുടെ വീര അവദാനങ്ങളും അത്ഭുത പരാക്രമങ്ങളും വിശദമായി കേൾക്കാൻ ഞങ്ങൾക്ക് അതിയായ മോഹമുണ്ട്. ദയവുണ്ടായി അതൊക്കെ സവിസ്തരം പറഞ്ഞു തന്ന് ഞങ്ങളെ ആനന്ദസാഗരത്തിൽ ആറാടിച്ചാലും. ഭോജരാജന്റെ ആഗ്രഹം സാധിച്ചു തരുന്നതിന് എനിക്ക് സന്തോഷമേയുള്ളൂ. ദിഗന്ത വിശ്രുതനായ വിക്രമാദിത്യ ചക്രവർത്തിയുടെ ജനനം മുതലുള്ള കഥ ഞാൻ വിവരിക്കാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. ഭോജരാജനും മറ്റുള്ളവരും കഥകൾ കേൾക്കാനുള്ള തയ്യാറെടുപ്പോടെ അവിടെ ഉപവിഷ്ടരായി. എല്ലാവരും ജിജ്ഞാസാഭരിതരായി സാലഭഞ്ചികയുടെ മുഖത്തേക്ക് നോക്കി. ഒന്നാമത്തെ സാലഭഞ്ചിക വിനോദ രഞ്ജിതവല്ലി കഥ പറയാൻ തുടങ്ങി. വിദ്യാസാഗരൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണ യുവാവ് പാടലീപുത്രത്തിൽ ജീവിച്ചിരുന്നു. സകല വേദങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളും കലകളും അതിസമർത്ഥനായ അദ്ദേഹം ഹൃദിസ്ഥമാക്കിയിരുന്നു. എന്നിട്ടും അടങ്ങാത്ത വിജ്ഞാന തൃഷ്ണയായിരുന്നു ആ ബ്രാഹ്മണ യുവാവിനുണ്ടായിരുന്നത്. ലോകത്തിലുള്ള വിജ്ഞാനം മുഴുവൻ തനിക്ക് ആർജിക്കണമെന്ന അദമ്യമായ മോഹം അദ്ദേഹത്തിൽ രൂഢമൂലമായി. അതിന് പ്രാപ്തനായ ഒരു ഗുരുവിനെ കണ്ടെത്താനായി വിദ്യാസാഗരൻ നാടുവീടും വിട്ട് യാത്ര ആരംഭിച്ചു. പേരെടുത്ത ധാരാളം ഗുരുക്കന്മാരെ അദ്ദേഹം കണ്ടുമുട്ടി. പക്ഷേ ആദ്യ സംഭാഷണത്തിൽ തന്നെ മഹാജ്ഞാനിയായ വിദ്യാസാഗരന് തങ്ങളാരും ഗുരുവാകാൻ യോഗ്യരല്ലെന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞുമാറി. യോഗ്യനായ ഗുരുവിനെ കണ്ടെത്താൻ കഴിയാതെ നിരാശനായി അദ്ദേഹം വീണ്ടും യാത്ര തുടർന്നു. മധ്യാഹ്നത്തോടെ വിദ്യാസാഗരൻ ഒരു വനത്തിൽ ചെന്നെത്തി. യാത്ര കൊണ്ടും വിശപ്പ് കൊണ്ടും തളർന്നുപോയ അദ്ദേഹം ഒരു പൊയ്കയിലിറങ്ങി യഥേഷ്ടം വെള്ളം കുടിച്ചു. വിശപ്പും ദാഹവും കെട്ടടങ്ങിയപ്പോൾ നന്നായൊന്നുറങ്ങണമെന്ന് തോന്നി. അടുത്ത് കണ്ട ഒരു അരയാൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ചെന്ന് ആ ബ്രാഹ്മണ യുവാവ് നീണ്ടു നിവർന്നു കിടന്നു. ക്ഷീണാധിക്യത്താൽ കിടന്നയുടൻ അദ്ദേഹം ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. അരയാൽ വൃക്ഷത്തിന്മേൽ ഒരു ബ്രഹ്മരക്ഷസ് തപോനിഷ്ഠനായി പാർക്കുന്നുണ്ടായിരുന്നു. മഹാജ്ഞാനിയായ ഒരു ഗന്ധർവൻ തന്റെ ഗുരുവിന്റെ ശാപത്താൽ ബ്രഹ്മരക്ഷസായി പരിണമിച്ചതായിരുന്നു. മരച്ചുവട്ടിലേക്ക് വന്ന ആ യുവാവിനെ ബ്രഹ്മരക്ഷസ് ആദ്യം മുതൽ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാളെക്കുറിച്ചുള്ള ചിന്തയും ജിജ്ഞാസയും മൂലം ബ്രഹ്മരക്ഷസ് അരയാലിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്ന് അദ്ദേഹം ഉറക്കത്തിലാണ്ട് കിടന്ന വിദ്യാസാഗരനെ വിളിച്ചുണർത്തി. ഹേ ബ്രാഹ്മണകുമാര, എഴുന്നേൽക്കൂ.
കനത്ത ശബ്ദം കാതിൽ വീണപ്പോൾ വിദ്യാസാഗരൻ പിടച്ചെഴുന്നേറ്റു. കാഴ്ചയ്ക്ക് തികച്ചും ഭീകരമായി തോന്നുന്ന ജഡാവൽക്കധാരിയായ ബ്രഹ്മരക്ഷസിനെ കണ്ട് തെല്ലുനേരം ബ്രാഹ്മണ യുവാവ് സംഭ്രമിച്ചിരുന്നു. എന്നിട്ട് വിനയപൂർവ്വം അയാൾ ബ്രഹ്മരക്ഷസിനെ വണങ്ങി. അങ്ങ് ആരാണ്? എവിടെ നിന്ന് വന്നു? ഈ വെറും തറയിൽ വന്ന് ശയിക്കാൻ കാരണം എന്താണ്? ബ്രഹ്മരക്ഷസ് ശാന്തമായി ചോദിച്ചു. വിദ്യാസാഗരൻ എന്നാണ് എൻ്റെ പേര്. ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനനം. പാടലീപുത്രമാണ് സ്വദേശം. വിജ്ഞാനദാഹത്താലാണ് ഞാൻ നാടും വീടും വിട്ടിറങ്ങിയത്. പ്രാപഞ്ചികമായ എല്ലാ വിദ്യകളും അഭ്യസിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിലാഷം. അതിന് യോഗ്യനായ ഒരു ഗുരുവിനെ അന്വേഷിച്ച് നടന്നിട്ടും ഫലമുണ്ടായില്ല. അങ്ങനെയാണ് ഒടുവിൽ ഞാൻ ഈ കാനന മധ്യത്തിൽ എത്തിച്ചേർന്നത്. അങ്ങ് മഹാപണ്ഡിതനായ ദിവ്യനാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഞാൻ ഇതുവരെ അഭ്യസിച്ചിട്ടില്ലാത്ത വിജ്ഞാന ഭാഗങ്ങൾ അങ്ങ് എന്നെ അഭ്യസിപ്പിച്ചു തരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. അങ്ങ് എന്നെ കൈവെടിയരുത്. ബ്രഹ്മരക്ഷസിന്റെ മുഖം വികസിച്ചു. അദ്ദേഹം പറഞ്ഞു, കൊള്ളാം, അങ്ങയുടെ അടങ്ങാത്ത വിജ്ഞാനദാഹം എന്നെ സന്തുഷ്ടനാക്കിയിരിക്കുന്നു. അങ്ങയെപ്പോലെ ശിഷ്യനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങയെ അതിഗഹനമായ വിദ്യ ഞാൻ അഭ്യസിപ്പിക്കാം. പക്ഷേ എൻ്റെ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുമെങ്കിൽ മാത്രമേ ഞാൻ അങ്ങയെ ശിഷ്യനെ സ്വീകരിക്കൂ എന്നൊരു വ്യവസ്ഥയുണ്ട്. അങ്ങയുടെ വ്യവസ്ഥകൾ എന്തു തന്നെയായാലും അത് അക്ഷരം പ്രതി ഞാൻ അനുസരിച്ചു കൊള്ളാം. വിദ്യാസാഗരൻ വർദ്ധിച്ച ഉത്സാഹത്തോടെ മറുപടി നൽകി. മഹാപണ്ഡിതനായ ഒരു ഗുരുവിനെ ഒടുവിൽ കണ്ടെത്തിയ ആത്മസംതൃപ്തി ആ വാക്കുകളിൽ നിഴലിച്ചിരുന്നു. 6 മാസക്കാലം അത്ഭുത സിദ്ധികളുള്ള വിജ്ഞാനമാണ് ഞാൻ അങ്ങയ്ക്ക് ഉപദേശിച്ചു തരാൻ പോകുന്നത്. ഈ കാലയളവിൽ അങ്ങ് നിരാഹാരവ്രതം അനുഷ്ഠിക്കണം. വിശപ്പും ദാഹവും അറിയാതിരിക്കാനായി ഒരു ദിവ്യമന്ത്രം ഞാൻ അങ്ങയ്ക്ക് ഉപദേശിച്ചു തരാം. ആ വ്യവസ്ഥ പ്രകാരം ബ്രഹ്മരക്ഷസിന്റെ ശിഷ്യനാകാൻ വിദ്യാസാഗരൻ തയ്യാറായി. ബ്രഹ്മരക്ഷസ് അരയാൽ വൃക്ഷത്തിന്റെ മുകളിലത്തെ ശാഖയിലും വിദ്യാസാഗരൻ അതിന് താഴത്തെ ശാഖയിലും ഉപവിഷ്ടരായി. ബ്രഹ്മരക്ഷസ് ഉപദേശിക്കുന്ന മന്ത്രങ്ങളും വിദ്യകളും എല്ലാം വിദ്യാസാഗരൻ ശ്രദ്ധയോടെ കേൾക്കുകയും അത് അരയാലിലയിൽ കുറിച്ചെടുത്ത് ഗ്രന്ഥരൂപത്തിൽ സൂക്ഷിക്കുകയും ചെയ്തു. 6 മാസക്കാലം അവരുടെ വിദ്യാഭ്യാസം നീണ്ടുനിന്നു. ഒരു ദിവസം പ്രഭാതത്തിൽ ബ്രഹ്മരക്ഷസ് വിദ്യാസാഗരനോട് പറഞ്ഞു, പ്രിയ ശിഷ്യ, അങ്ങ് ഒരു മാതൃകാ ശിഷ്യനെന്നുള്ള സ്ഥാനത്തിനർഹനായിരിക്കുന്നു. സകല വിജ്ഞാനവും നേടിക്കഴിഞ്ഞ അങ്ങ് യോഗിയായ ഒരു കന്യകയെ വിവാഹം ചെയ്ത് ജീവിത കർത്തവ്യങ്ങൾ യഥാകാലം നിർവഹിച്ച് അനന്തമായ മോക്ഷപഥത്തിലെത്തിയാലും അങ്ങയെ സകല വിദ്യകളും അഭ്യസിപ്പിച്ചു കഴിഞ്ഞതോടെ ഞാൻ ശാവമോക്ഷം നേടിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ തമ്മിൽ ഇനി പിരിയാൻ പോവുകയാണ്. അങ്ങയ്ക്ക് സകലവിധ മംഗളങ്ങളും ഉണ്ടാകട്ടെ. പ്രധാനമായ ഒരു കാര്യം അങ്ങയെ ഓർമ്മിപ്പിക്കാനുണ്ട്. അങ്ങ് ജലസ്പർശം ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം.
അങ്ങനെയാവട്ടെ ഗുരു. വിദ്യാസാഗരൻ നന്ദിപൂർവ്വം കൈകൾ കൂപ്പി എന്നിട്ട് കാൽക്കൽ നമസ്കരിച്ചു. ബ്രഹ്മരക്ഷസ് ശിഷ്യനെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഭീകരമായ രൂപം മാറി സുന്ദരനും ദിവ്യനുമായ ഒരു ഗന്ധർവനായി തീർന്നു. അദ്ദേഹം ശിഷ്യനെ ഒരിക്കൽ കൂടി അനുഗ്രഹിച്ച ശേഷം അവിടെ നിന്ന് അന്തർധാനം ചെയ്തു. ഗുരുനാഥന്റെ വേർപാട് വിദ്യാസാഗരന്റെ മനസ്സിനെ വല്ലാതെ മഥിച്ചു. തന്നെ ഒരു മഹാപണ്ഡിതനാക്കിയ ഗുരുനാഥന്റെ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് അദ്ദേഹം സ്വദേശത്തേക്ക് മടങ്ങി. അരയാലില ഗ്രന്ഥം പൊതിഞ്ഞു കയ്യിൽ പിടിച്ചുകൊണ്ടാണ് വിദ്യാസാഗരൻ കാടും മലയും താണ്ടി യാത്ര തുടർന്നത്. ഗുരുനാഥൻ ഉപദേശിച്ചു കൊടുത്തിരുന്ന മന്ത്രത്തിന്റെ ശക്തി തീർന്നതിനാൽ അദ്ദേഹത്തിന് വിശപ്പും ദാഹവും ഉണ്ടായി. തളർന്നവശനായ ആ ബ്രാഹ്മണ യുവാവ് ഒരടി നടക്കാനാവാത്ത അവസ്ഥയിൽ ഒരു അരുവിക്കരയിൽ എത്തിച്ചേർന്നു. തെളിനീരൊഴുകുന്ന അരുവി വിദ്യാസാഗരന്റെ ദാഹം ഇരട്ടിപ്പിച്ചു. അദ്ദേഹം മുന്നോട്ട് ചെന്ന് ഇരു കൈകളിലും ജലം കോരിയെടുത്ത് മൊത്തിക്കുടിച്ചു. തൽക്ഷണം വിദ്യാസാഗരൻ ബോധമറ്റ് മണൽപ്പരപ്പിൽ മലർന്നു വീണു. ഗുരുനാഥന്റെ മുന്നറിയിപ്പ് അവഗണിച്ചതിന്റെ ഫലമായിരുന്നു അത്. അരുവിക്കരയോട് ചേർന്നുള്ള പ്രദേശത്തെ വലിയൊരു മണിമാളിക ഉണ്ടായിരുന്നു. മന്ദാകിനി എന്ന ഒരു ദാസിയുടെ വകയായിരുന്നു അത്. പേരെടുത്ത നർത്തകിയായിരുന്നു അവൾ. ദിവസവും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ സന്ധ്യാസമയത്ത് നൃത്തം ചെയ്യുക പതിവായിരുന്നു. അന്നത്തെ നൃത്തം അവസാനിച്ചപ്പോൾ ദേവീ ദർശനം നടത്തിയിട്ട് മന്ദാകിനി തോഴിമാരോടൊപ്പം മാളികയിലേക്ക് മടങ്ങി. അരുവിക്കരയിലെത്തിയപ്പോൾ മണൽപ്പരപ്പിൽ കിടക്കുന്ന ബ്രാഹ്മണ യുവാവിനെ കണ്ട് മന്ദാകിനി അമ്പരന്നു. അവൾ വേഗം അടുത്തു ചെന്ന് അദ്ദേഹത്തെ പരിശോധിച്ചു. ജീവന് അപകടം പറ്റിയിട്ടില്ല. ഏതോ ഉന്നത കുലത്തിൽ ജനിച്ച ശ്രേഷ്ഠ ബ്രാഹ്മണനാണ് ഇദ്ദേഹം. ഈ അവസ്ഥയിൽ ഇവിടെ ഉപേക്ഷിച്ചു പോയാൽ അത് മനുഷ്യത്വമില്ലായ്മയാകും. അതിനാൽ നമുക്ക് ഇദ്ദേഹത്തെ മാളികയിലേക്ക് കൊണ്ടുപോകാം. മന്ദാകിനിയുടെ അഭിപ്രായത്തെ തോഴിമാർ പിന്താങ്ങി. അവർ വിദ്യാസാഗരനെ താങ്ങിയെടുത്ത് മാളികയിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തെ ഒരു മഞ്ചത്തിൽ കിടത്തിയ ശേഷം വേഗം ഒരു വൈദ്യനെ ആളയച്ചു വരുത്തി. വൈദ്യൻ വിദ്യാസാഗരനെ സസൂക്ഷ്മം പരിശോധിച്ചു. എന്നിട്ട് മന്ദാകിനിയോട് പറഞ്ഞു, കുഞ്ഞേ, ഈ ബ്രാഹ്മണ യുവാവ് കഴിഞ്ഞ 5-6 മാസങ്ങളായി ജലഭാരം കഴിച്ചിട്ടുള്ള ലക്ഷണമില്ല. അതിന്റെ കുറവുകൊണ്ടാണ് ഈ അവസ്ഥയിലായത്. അപകടനിലയിലായ ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുക ബുദ്ധിമുട്ടാണ്. അയ്യോ വൈദ്യരെ, അങ്ങനെ പറഞ്ഞു ഒഴിഞ്ഞു കളയരുത്. എത്ര പണം വേണമെങ്കിലും ഞാൻ ചെലവാക്കാം. ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, മന്ദാകിനി യാചനാസ്വരത്തിൽ പറഞ്ഞു. ഈ അവസ്ഥയിൽ ആഹാരമൊന്നും ഉള്ളിൽ കടത്താൻ മാർഗമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു രസായനം കൊടുത്ത് അയക്കാം. അത് ദിവസം 3 നേരം ഇദ്ദേഹത്തിന്റെ ശരീരമാസകലം പുരട്ടി തിരുമ്മി പിടിപ്പിക്കണം. 8 ദിവസം ഇത് ആവർത്തിക്കണം. രോമകൂപങ്ങളിലൂടെ രസായനത്തിന്റെ സത്ത് ഉള്ളിൽ ചെല്ലും. രസായനം പുരട്ടുന്നവരുടെ ആത്മാർത്ഥതയ്ക്കനുസരിച്ചായിരിക്കും ഇതിന്റെ ഫലം കിട്ടുക. എങ്കിൽ അങ്ങ് രസായനം കൊടുത്തയക്കുക, ഞാനത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തിക്കൊള്ളാം. വൈദ്യൻ കൊടുത്തയച്ച രസായനം വിദ്യാസാഗരന്റെ ശരീരത്തിൽ പുരട്ടുന്ന ജോലി മന്ദാകിനി തന്നെ ഏറ്റെടുത്തു. 8 ദിവസത്തെ ആത്മാർത്ഥമായ ശുശ്രൂഷയ്ക്ക് ഫലം കണ്ടു തുടങ്ങി.
ബ്രാഹ്മണ യുവാവിന്റെ ചലനങ്ങൾ ദൃശ്യമായി. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉറക്കത്തിൽ നിന്നെന്ന പോലെ എഴുന്നേറ്റിരുന്നു. കഴിഞ്ഞതെല്ലാം അദ്ദേഹത്തിന്റെ സ്മൃതിപഥത്തിൽ തെളിഞ്ഞു വന്നു. അയ്യോ, എന്റെ ആലില ഗ്രന്ഥമെവിടെ? അത് നഷ്ടമായാൽ എന്റെ ജീവിതം വൃഥാവിലാകും. വിദ്യാസാഗരന്റെ വെപ്രാളം കണ്ട അമ്പരന്ന മന്ദാകിനി തോഴിമാരെ അരുവിക്കരയിലേക്ക് അയച്ചു. കന്നുകാലികൾ മേഞ്ഞു നടക്കാറുള്ള സ്ഥലമായിരുന്നു എങ്കിലും ആലില ഗ്രന്ഥം കേടുപറ്റാതെ മണൽപ്പരപ്പിൽ കിടപ്പുണ്ടായിരുന്നു. അവരത് മന്ദാകിനിക്ക് കൈമാറി. ആലില ഗ്രന്ഥം കിട്ടിയ സന്തോഷത്തോടെ വിദ്യാസാഗരൻ മന്ദാകിനിയോട് നടന്നതൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. അദ്ദേഹത്തിന് അവളോട് സ്നേഹവും ബഹുമാനവും തോന്നി. സുന്ദരി, ആപത്ഘട്ടത്തിൽ സ്വയം മറന്ന് നീ എന്നെ രക്ഷിച്ചതിനും ശുശ്രൂഷിച്ചതിനും അളവറ്റ നന്ദിയുണ്ട്. ഈ കടപ്പാട് ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെ ആത്മാർത്ഥമായി പരിചരിച്ച ഭവതിക്ക് എന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഭവതിക്ക് എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? 8 ദിവസത്തോളം കണ്ണിൽ എണ്ണയൊഴിച്ചിരുന്ന് വിദ്യാസാഗരനെ ശുശ്രൂഷിച്ച മന്ദാകിനിയുടെ ഉള്ളിൽ ചില മോഹങ്ങൾ നാമ്പെടുത്തിരുന്നു. അത് തുറന്നു പറയാൻ അവൾ മടിച്ചില്ല. പ്രഭോ, അവിവാഹിതയായ എനിക്ക് ഇനി ഒരേ ഒരു അഭിലാഷമേ ബാക്കിയുള്ളൂ. അങ്ങ് എന്നെ ഭാര്യയായി സ്വീകരിക്കണം. ഭർത്തൃ ശുശ്രൂഷയാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ 8 ദിവസങ്ങളിൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തത്. മന്ദാകിനിയുടെ ആഗ്രഹമറിഞ്ഞ് വിദ്യാസാഗരൻ ഞെട്ടിപ്പോയി. അത്തരമൊരു പ്രതികരണം അവളിൽ നിന്നുണ്ടാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. ഭവതിയുടെ ഈ ആഗ്രഹം സാധിച്ചു തരാൻ ഞാൻ അശക്തനാണ്. ദയവായി മറ്റെന്തെങ്കിലും ആവശ്യപ്പെടുക. ക്ഷമിക്കണം പ്രഭോ, ഇതല്ലാതെ മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. ഇനിയുള്ള ജീവിതം അങ്ങയോടൊത്താകണമെന്ന് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. ധർമ്മശാസ്ത്രപ്രകാരം ബ്രാഹ്മണനായ എനിക്ക് ശൂദ്ര സ്ത്രീയെ വിവാഹം ചെയ്യാനൊക്കില്ല. ലോകനീതിയും ആചാര അനുഷ്ഠാനങ്ങളും അതിനെതിരാണ്. ഭവതി ഈ ആഗ്രഹം ഉപേക്ഷിക്കണം. വിദ്യാസാഗരൻ ഗൗരവമായി തന്നെ പറഞ്ഞു. പക്ഷേ മന്ദാകിനി പിന്മാറിയില്ല. ബ്രാഹ്മണ യുവാവിന്റെ മനസ്സ് മാറ്റാൻ അവൾ ഒരു മാർഗം കണ്ടെത്തി. നമുക്ക് രാജസന്നിധിയിൽ ചെന്ന് ഇതിനൊരു പോംവഴി കണ്ടെത്താം. ദയവ് ചെയ്ത് അങ്ങ് എന്നോടൊപ്പം വന്നാലും. മന്ദാകിനിയുടെ നിർബന്ധത്തിന് വഴങ്ങി വിദ്യാസാഗരൻ അവളോടൊപ്പം രാജസന്നിധിയിലേക്ക് യാത്രയായി. ഇരുവരും കലിംഗ രാജസദസ്സിൽ തങ്ങളുടെ വാദമുഖങ്ങൾ അവതരിപ്പിച്ചു. എല്ലാവരും ശ്രദ്ധയോടെ അത് മുഴുവൻ കേട്ടിരുന്നു. മഹാപണ്ഡിതനായ വിദ്യാസാഗരന്റെ സ്വഭാവശുദ്ധിയും പാണ്ഡിത്യവും രാജാവായ ശുദ്ധവർമ്മനെ വല്ലാതെ വശീകരിച്ചു. മന്ദാകിനിയുടെ വാദത്തിന്റെ കാമ്പും അദ്ദേഹത്തെ പിടിച്ചുലച്ചു. ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായി രാജാവ്. ഇരുവരുടെയും വാദം ധർമ്മശാസ്ത്ര വിരുദ്ധമല്ല. ബ്രാഹ്മണ വിവാഹത്തെ സംബന്ധിച്ച ധർമ്മശാസ്ത്ര സിദ്ധാന്തമാണ് ഇവരുടെ വിവാഹത്തിന് തടസ്സമായി നിൽക്കുന്നത്. വേദാചാര്യനും നമ്മുടെ കുലഗുരുവുമായ പുരോഹിത ശ്രേഷ്ഠൻ ഇതിന് യുക്തമായ ഒരു തീരുമാനം കണ്ടെത്തണമെന്ന് നാം കൽപ്പിക്കുന്നു.
സദസ്സിലുണ്ടായിരുന്ന കുലഗുരു എഴുന്നേറ്റ് രാജാവിനെ വന്ദിച്ച ശേഷം പ്രശ്നപരിഹാരത്തിനുള്ള ആധികാരിക നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ആത്മാർത്ഥതയോടും സ്നേഹവായ്പോടും കൂടി ബ്രാഹ്മണ യുവാവിനെ ശുശ്രൂഷിച്ച് ജീവൻ രക്ഷിച്ച മന്ദാകിനി ഉത്തമ സ്ത്രീകുലത്തിന്റെ പ്രതീകമാണ്. അവളുടെ അഭിലാഷം തിരസ്കരിച്ചുകൂടാ. ബ്രാഹ്മണവിധിക്കെതിരായി പ്രവർത്തിക്കുവാൻ കഴിയാത്തതിനാൽ വിദ്യാസാഗരന് മന്ദാകിനിയോട് കടപ്പാടു കാട്ടുവാൻ ഒരു മാർഗം ഉപദേശിക്കാം. ആദ്യം ഒരു ബ്രാഹ്മണ സ്ത്രീയെയും പിന്നീട് ക്ഷത്രിയ സ്ത്രീയെയും അതിനുശേഷം വൈശ്യ സ്ത്രീയെയും പരിഗ്രഹിക്കാം. ഇതെല്ലാം പ്രശ്നപരിഹാരത്തിന് മറ്റു മാർഗങ്ങളൊന്നും കാണുന്നില്ല. ബഹുഭാര്യാത്വം ഭാരത സംസ്കാരത്തിന് യോജിച്ചതാണ്. കുലഗുരുവിന്റെ അഭിപ്രായം യോഗ്യവും നീതിയുക്തവുമാണെന്ന് നമുക്കും ബോധ്യം വന്നിരിക്കുന്നു. വിദ്യാസാഗരൻ എന്ന ഈ ബ്രാഹ്മണ യുവാവിനെ പാണ്ഡിത്യത്തിലും സ്വഭാവഗുണത്തിലും വെല്ലാൻ മറ്റൊരാളില്ലെന്ന വിശ്വാസം വന്നിരിക്കുന്നതിനാൽ നമ്മുടെ പ്രിയപുത്രിയെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ നാം തീരുമാനിച്ചിരിക്കുന്നു. കുലഗുരു ഉത്തമ ബ്രാഹ്മണനാണല്ലോ. അങ്ങയുടെ പുത്രിയെയും വിദ്യാസാഗരന് നൽകുന്നത് ഉചിതമായിരിക്കും. രാജകൽപ്പനയെ ശിരസാ വഹിച്ച് കുലഗുരു തന്റെ പുത്രിയെ വിദ്യാസാഗരന് വിവാഹം ചെയ്തു കൊടുത്തു. രാജാവ് തന്റെ പുത്രിയെയും മന്ത്രിയായ സോമശേഖരൻ എന്ന വൈശ്യൻ തന്റെ ഓമനപുത്രിയെയും വിദ്യാസാഗരനെ കൊണ്ട് പാണിഗ്രഹണം ചെയ്യിച്ചു. തുടർന്ന് മന്ദാകിനിയെയും അദ്ദേഹം പത്നിയായി സ്വീകരിച്ചു. രാജപുത്രി കലാവതി, കുലഗുരുപത്രി സുമംഗല, മന്ത്രിപുത്രി മാലതി, ശൂദ്രപുത്രി മന്ദാകിനി എന്നിവരെ ശുഭമുഹൂർത്തത്തിലാണ് വിദ്യാസാഗരൻ പത്നിമാരായി സ്വന്തം ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത്. ചാതുർവർണ്ണത്തിൽപ്പെട്ട കന്യകമാരുടെ പാണിഗ്രഹണ ചടങ്ങ് രാജ്യമൊട്ടുക്ക് ഗംഭീരമായി തന്നെ ആഘോഷിച്ചു. കലിംഗ രാജാവ് ശുദ്ധവർമ്മൻ തന്റെ ജാമാതാവിന് ധാരാളം സ്വർണ്ണ നാണയങ്ങളും നിരവധി പാരിതോഷികങ്ങളും നൽകിയാണ് പത്നിമാരോടൊപ്പം അദ്ദേഹത്തിന്റെ സ്വദേശത്തേക്ക് യാത്രയാക്കിയത്. ഒട്ടേറെ രാജകിങ്കരന്മാരും നവവധൂവരന്മാരെ അനുഗമിച്ചു. ബ്രഹ്മചര്യം ഉപേക്ഷിച്ച് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടന്ന വിദ്യാസാഗരന് ഭാര്യമാരോടൊത്ത് വസിക്കാൻ യോഗ്യമായ ഒരു മണിമന്ദിരം അദ്ദേഹത്തിന്റെ സ്വദേശത്ത് കലിംഗ രാജാവ് നിർമ്മിച്ചു കൊടുത്തു. അവിടെ സസുഖം വാണ വിദ്യാസാഗരൻ ലൗകിക ജീവിതം ശരിക്കും ആസ്വദിച്ചു. അദ്ദേഹത്തിന്റെ ഒന്നാം ഭാര്യ ബ്രാഹ്മണ യുവതി സുമംഗല യഥാകാലം ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. വരരുചി എന്നാണ് വിദ്യാസാഗരൻ പുത്രന് നാമകരണം ചെയ്തത്. രാജപുത്രി കലാവതി പ്രസവിച്ച പുത്രന് വിക്രമാദിത്യൻ എന്ന് പേരിട്ടു. മന്ത്രി പുത്രി മാലതി പ്രസവിച്ച പുത്രന് ഭട്ടിയെന്നും മന്ദാകിനിക്ക് ജനിച്ച പുത്രന് ഭർതൃഹരി എന്നും പേരിട്ടു. പുത്രന്മാരുടെ ജാതകം തുടങ്ങിയ കർമ്മങ്ങൾ പിതാവായ വിദ്യാസാഗരൻ തന്നെയാണ് നടത്തിയത്. ദാസിയിൽ ജനിച്ച ഭർതൃഹരി ഒഴികെയുള്ള പുത്രന്മാരുടെ ഉപനയനവും യഥാകാലം അദ്ദേഹം നടത്തി.
ഏകോദര സഹോദരന്മാരെ പോലെ വളർന്നു വന്ന അവർ ഗുരുകുല വിദ്യാഭ്യാസവും ആയുധ പരിശീലനവും വിജയകരമായി പൂർത്തിയാക്കി. വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, സകല കലകളിലും അവർ അസാമാന്യമായ കഴിവും ബുദ്ധിസാമർഥ്യവും പ്രകടിപ്പിച്ചു. പ്രജകളുടെ കണ്ണിലുണ്ണിയായി നാലുപേരും വളർന്നു. അപ്പോൾ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്തത് ഉജ്ജയിനിയുടെ ഉത്ഭവം, അത് നാലാമത്തെ കഥ. അത് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.